നമസ്കാരം, neyyardam കാഴ്ചകളിലെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് neyyardam ഇൻഫർമേഷൻ സെൻറ്ററിൽ നിന്നും നേരെ ചീങ്കണ്ണി പാർക്കിലേക്ക് പോകുന്നൊരു നടപ്പാതയുണ്ട്. ആ പാത കയറി വരുമ്പോൾ വലതുവശത്തായി ഒരു നക്ഷത്രവനം ഇവിടെ ഫോറസ്റ്റ് വകുപ്പ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നക്ഷത്രവനം എന്ന് പറയുമ്പോൾ ഹൈന്ദവത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ, ജന്മനക്ഷത്രങ്ങൾക്ക് ഓരോ ജന്മനക്ഷത്രത്തിനും ഓരോ മരങ്ങളുണ്ട്. ആ മരം ഇരുപത്തിയേഴെണ്ണവും ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഓരോ നക്ഷത്രത്തിനും ഏതൊക്കെയാണ് മരങ്ങൾ എന്നുള്ളത് പേര് എഴുതി അവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ മരം പട്ടുപോയിട്ടുണ്ട്. അത് കിട്ടുന്നതനുസരിച്ച് വീണ്ടും അവർ വെച്ച് പിടിപ്പിക്കും. എന്നാലും ബാക്കി ഇവിടെ ഉള്ള മരങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം.
നമുക്ക് neyyar ഡാമിലെ നക്ഷത്രവനത്തിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ജന്മനക്ഷത്രമായ അശ്വതി, അശ്വതി നക്ഷത്രത്തിൻ്റെ മരം കാഞ്ഞിര മരമാണ്. ആ കാഞ്ഞിര മരം എല്ലാവർക്കും സുപരിചിതമാണ്. കാഞ്ഞിര മരമാണ് ഒന്നാമത്തെ അശ്വതി നക്ഷത്രത്തിൻ്റെ വൃക്ഷം. രണ്ടാമത്തെ നക്ഷത്രം ഭരണി. ഭരണി നക്ഷത്രത്തിൻ്റെ വൃക്ഷം എന്ന് പറഞ്ഞാൽ നെല്ലിയാണ്. നെല്ലി ഇവിടെ നിന്നത് പട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ നെല്ലി വൃക്ഷം നമ്മൾ കാണിക്കുന്നതാണ്. നെല്ലിയാണ് രണ്ടാമത്തെ ഭരണി നക്ഷത്രത്തിൻ്റെ വൃക്ഷം. മൂന്നാമത്തെ നക്ഷത്രമായ കാർത്തിക, കാർത്തിക നക്ഷത്രത്തിൻ്റെ വൃക്ഷം അത്തിയാണ്. നാലാമത്തെ നക്ഷത്രമായ രോഹിണിക്ക് ഞാവൽ ആണ് മരം. ഞാവൽ പഴം കേട്ട് കാണുമല്ലോ, ഞാവൽ. അഞ്ചാമത്തെ നക്ഷത്രമായ മകയിരത്തിന് കരിങ്ങാലിയാണ് വൃക്ഷം. നക്ഷത്രം മരം കരിങ്ങാലി. ആറാമത്തെ നക്ഷത്രം തിരുവാതിര. തിരുവാതിരയുടെ മരം കരിമരം. ഏഴാമത്തെ നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിൻ്റെ മരം മുളയാണ്. എട്ടാമത്തെ നക്ഷത്രം പൂയത്തിന് അരയാലാണ് വൃക്ഷം. ഒൻപതാമത്തെ നക്ഷത്രമായ ആയില്യത്തിന് നാങ്ക് അഥവാ ചുരുളി എന്ന വൃക്ഷമാണ്. അതിവിടെ നിർത്തി ഉണ്ടായിരുന്നു, പട്ടുപോയിരിക്കുകയാണ്. പത്താമത്തെ നക്ഷത്രമായ മകത്തിന് പേരാലാണ് വൃക്ഷം, പേരാൽ. പതിനൊന്നാമത്തെ നക്ഷത്രമായ പൂരത്തിന് ചമത അഥവാ പ്ലാശ് എന്നാണ് വൃക്ഷത്തിൻ്റെ പേര്. പന്ത്രണ്ടാമത്തെ നക്ഷത്രമായ ഉത്രം, ഉത്രം നക്ഷത്രത്തിൻ്റെ വൃക്ഷം ഇത്തിയാണ്, ഇത്തിമരം. പതിമൂന്നാമത്തെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിന് അമ്പഴം ആണ് വൃക്ഷം, അമ്പഴം. പതിനാലാമത്തെ നക്ഷത്രമായ ചിത്തിരയ്ക്ക് കൂവളമാണ് വൃക്ഷം, കൂവളമരം.
പതിനഞ്ചാമത്തെ നക്ഷത്രമായ ചോതിക്ക് നീർമരുത്. നീർമരുതാണ് നക്ഷത്ര വൃക്ഷം. പതിനാറാമത്തെ നക്ഷത്രമായ വിശാഖം. വിശാഖം നാളിൻ്റെ മരം വയ്യങ്കതയാണ്, വയ്യങ്കത. പതിനേഴാമത്തെ നാൾ അനിഴം. അനിഴം നക്ഷത്രത്തിൻ്റെ മരം ഇലഞ്ഞിയാണ്. പതിനെട്ടാമത്തെ നക്ഷത്രമായ തൃക്കേട്ടയ്ക്ക് വെട്ടിമരമാണ് വൃക്ഷം. പത്തൊമ്പതാമത്തെ നാളായ മൂലം നക്ഷത്രത്തിൻ്റെ മരം വെള്ളപ്പൈനാണ്, വെള്ളപ്പൈൻ. ഇരുപതാമത്തെ നക്ഷത്രമായ പൂരാടത്തിന് വഞ്ചിമരമാണ്. ആ വഞ്ചിമരം ഇപ്പോൾ ഇവിടെ പിടിച്ചിട്ടില്ല, അത് പട്ടുപോയിരിക്കുകയാണ്. ഇരുപത്തി ഒന്നാമത്തെ നക്ഷത്രമായ ഉത്രാടത്തിന് പ്ലാവാണ് മരം. നക്ഷത്രമരം പ്ലാവാണ് ഉത്രാടത്തിൻ്റെ. ഇരുപത്തിരണ്ടാമത്തെ നക്ഷത്രമായ തിരുവോണത്തിന് എരുക്കാണ് മരം. ജന്മ നക്ഷത്ര മരം തിരുവോണത്തിൻ്റെത് എരുക്കാണ്. ഇരുപത്തിമൂന്നാമത്തെ നക്ഷത്രവും മരം വന്യയാണ്. അതും ഇവിടെ പട്ടുപോയിരിക്കുകയാണ്. ഇതൊക്കെ റെയറായിട്ട് കിട്ടുന്നതാണ്. ഇവർ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. എത്രയും വേഗം ഇത് എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ വെച്ച് പിടിപ്പിക്കുന്നതാണ്. ഇരുപത്തിനാലാമത്തെ നക്ഷത്രമായ ചതയത്തിന് കടമ്പാണ് മരം, കടമ്പ് മരം. ഇരുപത്തി അഞ്ചാമത്തെ നക്ഷത്രമായ പൂരുരുട്ടാതിക്ക് മാവാണ് മരം. മാവ് മരമാണ് പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ജന്മ മരം. ഇരുപത്തി ആറാമത്തെ നക്ഷത്രമായ ഉത്രട്ടാതിക്ക് കരിമ്പനയാണ് മരം. കരിമ്പന മരമാണ് ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ജന്മമരം. ഇരുപത്തേഴാമത്തതും ഏറ്റവും അവസാനത്തേതുമായ രേവതി നക്ഷത്രത്തിൻ്റെ മരം ഇലിപ്പയാണ്, ഇലിപ്പ. അപ്പോൾ neyyardamിൽ അതിമനോഹരമായൊരു നക്ഷത്രവനമാണ് ഇവിടുത്തെ വനം വകുപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കാണാനെത്തുമ്പോൾ ഇവിടെ വരിക, ത്രീ ഡി തിയേറ്ററിന് സമീപമായിട്ട് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രവനം കാണുക, ഓരോ നക്ഷത്രത്തിനും ഏതൊക്കെ മരമാണെന്ന് മനസ്സിലാക്കുക. neyyardamിലെ മനോഹരമായ ഈ നക്ഷത്രവനത്തിൽ നിന്നും ക്യാമറാമാൻ സുജി കല്ലാമത്തിനൊപ്പം Sumesh Kottoor. neyyardamിൻ്റെ അടുത്ത കാഴ്ചയുമായി അടുത്ത വീഡിയോയിൽ കാണാം.